ഒരു ദിവസം ഏകദേശം എന്ത് വരുമാനം വരാറുണ്ട് സാധാരണ?
കുഴപ്പമില്ല, 10.
അത്യാവശ്യം കച്ചവടമുള്ള ഒരു ബജിക്കടക്കാരന് ഒരു മാസം എത്ര കിട്ടുന്നുണ്ടാവും? നമ്മളിന്ന് മൂത്തൂന്ത് അരസോണന്റെ കടയിലാണ്. 3 മണിയായപ്പോൾ വന്നതാണ്. ഇവിടെ തിരക്ക് കാരണം നമുക്ക് 6 മണിക്കാണ് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. അതും നമ്മുടെ കൂട്ടത്തിലൊരുത്തനെ അവിടെ പണിക്ക് നിർത്തിയിട്ടാണ് നമുക്ക് ഈ പരിപാടി നടത്താൻ പറ്റിയത്.
എത്ര വർഷം ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 8 വർഷമായി.
അല്ല, അവിടെ എന്താ ചെയ്തിരുന്നതിന് മുമ്പ്?
എവിടെ?
നാട്ടില്
നാട്ടില് മറ്റേ പൊറോട്ട മേക്കർ ഉണ്ടായിരുന്നു.
പൊറോട്ട.
അവിടെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രക്ഷയില്ല. ഫാമിലി ഇവിടെ സെറ്റപ്പായി.
ഇവിടെ വന്നപ്പോ എല്ലാം റെഡിയായി. ഇവിടെ നാട്ടുകാർക്ക് എങ്ങനെയുണ്ട് മൂത്തൂന്താള്?
നാട്ടുകാർ നല്ല ഇഷ്ടപ്പെട്ട്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആരും പ്രശ്നം ഉണ്ടാക്കില്ല, നല്ല സപ്പോർട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല, സപ്പോർട്ടുണ്ട്, നല്ല നല്ല ഇഷ്ടപ്പെടണം, കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല. അപ്പൊ മൂത്തുന്നം ഉള്ളവർക്കൊരു പിന്നെ ആരെങ്കിലും കടിയൊക്കെ മേടിച്ചിട്ട് പൈസ തരാണ്ട് പോകാറുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ
ഇല്ല, അങ്ങനൊന്നുമില്ല. എല്ലാം ചില പിറ്റേ ദിവസം മറന്നു പോയാലും പിറ്റേ ദിവസം കൊടുത്തോണ്ടിരിക്കും, പിറ്റേ ദിവസം കൊടുക്കും.
കടമാണെങ്കിലും പിറ്റേ ദിവസം കറക്റ്റായിട്ട് തിരിച്ചു തരും. ഒരു ദിവസം ഏകദേശം എന്ത് വരുമാനം വരാറുണ്ട് സാധാരണ?
കുഴപ്പമില്ല, 10 5 5 5000 രൂപ അങ്ങനെ കിട്ടും.
5000 രൂപ
5000 5000 രൂപ കിട്ടും. 5 5 200 500 ഒക്കെ കിട്ടും.
ഒരു മാസം, 1.5 ലക്ഷം രൂപ.
ആ ഒരു ദിവസത്തിന് മാത്രമേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല, ഒരു ദിവസത്തിന് മാത്രമേ. പിന്നെ അതിനൊക്കെ മൈനസ് ചെയ്യാം. പക്ഷെ അതിനെ നമുക്ക് കയ്യിൽ കിട്ടുന്നത് അതൊക്കെ നമുക്ക് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 5 1500 2000 അങ്ങനെ കിട്ടും.
ആ എക്സ്പെൻസ് പോവും, അല്ലാണ്ട് നോക്കുമ്പോ അപ്പോഴൊരു 10-60,000.
ആ അങ്ങനെ
പിന്നെ ഈ ഓയില് നമ്മളെങ്ങനെയാണ് ഡെയിലി മാറ്റുമോ, അല്ലെങ്കിൽ അല്ല ഡെയിലി ഡെയിലി തീർന്നു പോകാറുണ്ടോ, അല്ലെങ്കിൽ
ഡെയിലി മാറ്റിക്കൊണ്ടിരിക്കും. ഫ്രഷ് ഓയിലാണ് നമ്മൾ ഡെയിലി മാറ്റി. അല്ല, അങ്ങനെ കുറച്ച് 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 തീർന്നു പോകും. പിന്നെ അതിന് ഇച്ചിരി 1/2 ലിറ്റർ 1/4 ലിറ്റർ വീട്ടിൽ കൊണ്ടുപോയിട്ട് അടുപ്പ് കത്തിക്കാൻ ഞങ്ങൾ കുറച്ച് കളഞ്ഞോളൂ.
വീട്ടിൽ കൊണ്ടുപോയി യൂസ് ചെയ്യും?
വീട്ടിൽ കൊണ്ടുപോയി അടുപ്പ് ഫാമിലിയായിട്ട് താമസിക്കണം, വാടക താമസിക്കണം.
ഇവിടെ തന്നെ വീടെടുത്ത് ഫാമിലി ആയിട്ടാണ് നിൽക്കണ. ഇവിടെ ഏറ്റവും കൂടുതൽ പോണ ഏതായിട്ടാണ്?
ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് പോണത് നമുക്ക് കട്ട്ലൈറ്റ്, ഉഴുന്നോടെ പരിപ്പട.
ഇനി ഇതിന്റെ ബ്രാഞ്ച് വല്ലതും ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ അല്ല, വേറെ ഒന്നുമില്ല, ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
അല്ല ഇതിന്റെ വേറെ ഇത് ഒരെണ്ണമുള്ളൂ.
ഇത് ഒരെണ്ണം തന്നെ നമുക്ക് മതി. ഇതന്നെ
ഇവിടെ ഇതുപോലെ ഒരെണ്ണം തുടങ്ങണതിനെ പറ്റി എന്താണ് അഭിപ്രായം? തൊട്ടപ്പുറത്ത് ഒരെണ്ണം തുടങ്ങണതിനെ പറ്റി എന്താണ് അഭിപ്രായം?
അഭിപ്രായം.
വെറുതെ വെച്ചാണ്.
പോക്കോ, ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
7 രൂപയാണ് ഇവിടെ കടികളുടെയൊക്കെ വില. പഴംപൊരി സവാള വെച്ച് ബാക്കി ഒട്ടുമിക്ക ഐറ്റംസ് കൂടെ കിട്ടും.
മഴക്കാലത്ത് ഇപ്പൊ നമുക്ക് കൂടുതൽ കച്ചവടം കൂടുതലായിരിക്കുമോ കുറവായിരിക്കും?
മഴക്കാലത്ത് കൂടുതൽ കച്ചവടം പാഴ്സലുണ്ടാവും, ആരും ഇന്ന് കഴിക്കൂല, പാഴ്സൽ പോയിക്കൊണ്ടിരിക്കും.
ആ പാഴ്സൽ ഉണ്ടാവും സ്ഥിരം
സ്ഥിരം കസ്റ്റമർ 10-50 പേരുണ്ടാവും.
19 പേര് ഡെയിലി വരണവരുണ്ടാവും.
ഡെയിലി വന്നുകൊണ്ടിരിക്കും. പിന്നെ ഫോൺ വിളിച്ച് പറയും, ഞാൻ അതൊക്കെ മാറ്റി വയ്ക്കും.
ആ അണ്ണൻ ഡെയിലി എത്ര ബജ്ജി കഴിക്കും?
ഞാൻ 3-4 കഴിക്കും.
ആ 3-4 കഴിക്കും.
അതെ, ബാക്കി മുട്ട അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് ഉള്ളത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട് ഞാൻ കഴിക്കും.
ആ
YouTube channel subscribe subscribe subscribe.
subscribe. എടാ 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 ഇങ്ങനെ ഉരുട്ടണം ആദ്യം. അതിങ്ങനെ കുത്താ. എടാ ഇതാണ് എന്റെ പട.